ട്രോജൻ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കരാട്ടെ ചാമ്പ്യൻഷിപ്പ് കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിച്ചു. ട്രോജൻ ഷിട്ടോറിയു കരാട്ടെ സ്കൂളിന്റെ ആഭിമുഖ്യത്തിലാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. പുനലൂർ M L A P S Supal ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
Trojan Cup state level karate ചാമ്പ്യൻഷിപ്പാണ് ഇന്നിവിടെ ശ്രീ ഉല്ലാസിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ ഈ ചാമ്പ്യൻഷിപ്പിന് നേരുകയാണ്. ശ്രീ ഉല്ലാസിനെ സംബന്ധിച്ചിടത്തോളം ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കരാട്ടെ പരിശീലന സ്കൂൾ ആരംഭിക്കുകയുണ്ടായി. ട്രോജൻ ഷിട്ടോറിയു കരാട്ടെ സ്കൂളാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി കരവാളൂരിൽ കരാട്ടെ പരിശീലന രംഗത്ത് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി അത് മാറിയിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികളാണ് അവിടെ നിന്ന് കരാട്ടെ പരിശീലനം നേടുന്നത്. ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ കരാട്ടെ പരിശീലന കേന്ദ്രം ആരംഭിക്കുന്ന അവസരത്തിൽ അതിൽ പങ്കെടുക്കാനും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനും കഴിഞ്ഞത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ഓർമ്മയായി കാണുകയാണ്. ഇപ്പോൾ ഏറ്റവും മികച്ച നിലയിൽ ഒരു karate championship, state level karate ചാമ്പ്യൻഷിപ്പാണ് ഉല്ലാസിൻ്റെയും ഉല്ലാസ് നേതൃത്വം നൽകുന്ന സ്ഥാപനത്തിൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചു.
കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ നിന്നും കരാട്ടെ പരിശീലിക്കുന്ന ഇരുന്നൂറ്റി അൻപതോളം മത്സരാർത്ഥികൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ഈ മത്സരം നിയന്ത്രിക്കാനായി മുപ്പത്തിയഞ്ചോളം ജഡ്ജസും റഫറീസും കരാട്ടെ അക്കാദമിയിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് ഈ ചാമ്പ്യൻഷിപ്പിന്റെ പ്രത്യേകത. Oxford Central School Karavaloor vice principal Bindu K L ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. T S K I chairman Rinshi S Ullas സ്വാഗതം പറഞ്ഞു.
നമ്മുടെ Trojan Shitoryu Karate Academy of India എന്ന് പറയുന്ന സംഘടനയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്ലബ്ബുകളിലെ കുട്ടികൾ മാത്രം പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന ഒരു മത്സരമാണ്. ഇപ്പൊ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് കുട്ടികൾക്കും അതേപോലെ തന്നെ പേരൻസിനും എന്താണ് ഒരു ചാമ്പ്യൻഷിപ്പ്? സാധാരണ നമ്മൾ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുമ്പോൾ പല പേരൻസും നമ്മുടെ അടുത്ത് ചോദിച്ചു, ടെസ്റ്റ് പോലെയാണോ ബെൽറ്റ് വല്ലതും കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു.
കൊല്ലം, തിരുവനന്തപുരം എന്നീ നിന്നും കരാട്ടെ പരിശീലിക്കുന്ന ഇരുപ കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ നിന്നും കരാട്ടെ പരിശീലിക്കുന്ന ഇരുപത്തി
അപ്പൊ ആ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് ഒരു പൂർണ്ണമായിട്ടൊരു വ്യക്തത വരുത്തുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ആലോചിച്ചത്. അതുപോലെ തന്നെ കൊച്ചുകുട്ടികൾ സാധാരണ കരാട്ടെ ക്ലാസ്സുകളിൽ കുമിത്തെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് ഏകദേശം ബ്രൗൺ ബെൽറ്റിന് മുകളിൽ എത്തിയതിനു ശേഷമാണ് കുട്ടികളെ കുമിത്തെ പ്രാക്ടീസ് ഒക്കെ കൊടുക്കുന്നത്.
കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ നിന്നും കരാട്ടെ പരിശീലിക്കുന്ന ഇരുന്നൂറ്റി അൻപതോളം മത്സരാർത്ഥികൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു.
പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞു, ഇന്ന് രാവിലെ നാല് വയസ്സുള്ള കുട്ടി പോലും ഇവിടെ മത്സരത്തിനുണ്ടായിരുന്നു. അപ്പൊ അവരെ പോലും നമ്മൾ കുമിത്തെ മത്സരവും വൈറ്റ് ബെൽറ്റ് കെട്ടി വരുന്ന കുട്ടികളെ പോലും നമ്മൾ കുമിത്തയും കൂടെ കൂട്ടത്തിൽ പഠിപ്പിച്ച് ഒരു ബ്ലാക്ക് ബെൽറ്റ് ലെവലിലേക്ക് എത്തുമ്പോഴത്തേക്ക് അത്യാവശ്യം അവരൊന്ന് ഫൈറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ അവരെ ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെങ്കിലും പഠിക്കണം. ചുമ്മാ ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മിക്ക ക്ലാസ്സുകളിലും ചെയ്യുന്ന ഒരു കാര്യം, ബ്ലാക്ക് ബെൽറ്റ് ആയതിനു ശേഷം കുമിത്തെ പഠിപ്പിക്കും. അപ്പോഴത്തേക്ക് കുട്ടികൾ നാല് വർഷമാവും ഹയർ സ്റ്റഡീസിനൊക്കെ ആയിട്ട് ക്ലാസ്സുകൾ നിർത്തി പോകുന്ന ഒരു സാഹചര്യം വരും.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് president R Lathiyamma S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കരവാളൂർ Oxford central school principal Jacob George, Oxford central school manager Anilkumar V എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു.
സെൻ ബുദ്ധിസത്തിൽ വിശ്വസിച്ചിരുന്ന ആളുകളാണ് ഇതിൻ്റെ ആദ്യകാല മാസ്റ്റേഴ്സ്. പക്ഷേ ഉല്ലാസ് സാർ ഇവിടെയുള്ള സീനിയേഴ്സായുള്ളവർക്ക് അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് ബുദ്ധമതം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അഹിംസയാണ്. അതായത് ഒരു എറുമ്പിനെ പോലും അവർ നോവിക്കാറില്ല. ഒരു എറുമ്പ് വെയിലത്ത് കൂടി എഴഞ്ഞു പോകുന്നത് കണ്ടാൽ ഒരു ഇല എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുമായിരുന്നു ആദ്യകാല കരാട്ടെ മാസ്റ്റേഴ്സ്. അപ്പൊ ഇത് നമ്മുടെ എല്ലാം മനസ്സിലുണ്ടാകണം. ഇത് പഠിക്കുന്നത് പ്രസിഡന്റിന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ, നമ്മുടെ ഒരു മനസ്സിന്റെ ശക്തിയാണിത്. ശാരീരികമായ കായിക ബലം ആരെയും കാണിക്കാനുള്ള ഒരു പരിശീലനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് നമ്മുടെ മനസ്സിന്റെ ഒരു ശക്തി കൂടിയാണ്.
അക്കാദമി സംഘടിപ്പിച്ച മത്സരത്തിൽ വിജയികളായവർക്ക് കോഴിക്കോട് നടക്കുന്ന സംസ്ഥാനതല ഷിട്ടോറി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാം. തുടർന്ന് അവിടെ നിന്നും വിജയിക്കുന്ന മത്സരാർത്ഥികൾക്ക് മൈസൂറിൽ വെച്ച് നടക്കുന്ന ഷിട്ടോറിയു മത്സരത്തിൽ പങ്കെടുക്കാം. മാത്രമല്ല, അറുപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന വേൾഡ് ഷിട്ടോറിയു കരാട്ടെ ഫെഡറേഷൻ സിംഗപ്പൂർ വെച്ച് സംഘടിപ്പിക്കുന്ന മത്സരത്തിൽ മത്സരിക്കാൻ സാധ്യതയുള്ളതാണെന്ന് T S K I chairman Rinshi S Ullas അറിയിച്ചു. അതിന്റെ ആദ്യപടിയായ കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ് കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിൽ ഇന്നലെ സംഘടിപ്പിച്ചത്. ടി എസ് കെ ഐ രക്ഷാധികാരി K V Siju, C P M Karavaloor east local secretary R Vinod Kumar, C P I Karavaloor east local secretary Prasad Gopi, കരവാളൂർ മണ്ഡലം U D F chairman Shibu Benjamin, B J P Karavaloor panchayat സമിതി president Sankaramani, T S K I secretary Shihan Anilkumar T, referee commission chairman Shihan Roni Geevarghese, T S K I Kerala chief sensei Rajimol R, T S K I Kollam district chief sensei Prajukumar, T S K I instructor senpai Rajesh Kumar R എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. T S K I instructor sensei Athira Roy നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം, സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas affordable fashion destination, Perinthalmanna and Kadakkal.